Hi guys, welcome back to my channel. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പാറുക്കുട്ടൻ്റെ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർന്നിട്ട് ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോകുന്ന ദിവസമാണ്. മെയ് 29-നാണ് നമുക്ക് ഒന്നാം ക്ലാസ്സുകാർക്ക് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ജൂൺ 3-ന് മുമ്പേ തന്നെ ഒന്നാം ക്ലാസ്സുകാർക്ക് തുടങ്ങിയിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള കുട്ടികൾ വരുന്നതിനൊക്കെ മുമ്പ് തന്നെ ഇവരുടെ ഒരു പേടി മാറാനും അതുപോലെ എങ്ങനെയാണ് സ്കൂളിലേക്ക് വരേണ്ടതും അങ്ങനെ പുതിയ കൂട്ടുകാർ കിട്ടാനും അവരെ ആ ഒരു ഫിയർ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അവർക്ക് നേരത്തെ തന്നെ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ എന്നും രാവിലെ 9 മണി തൊട്ട് 11 മണി വരെ, അതായത് മെയ് 29 ബുധനാണ്. അപ്പോൾ ബുധൻ, വ്യാഴം, വെള്ളി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പാരൻസ് ആയിരിക്കും മിക്കതും കൊണ്ടുവന്നാക്കുക, അവരുടെ ഒരു ഫിയർ മാറാൻ വേണ്ടിയിട്ടാണ്. പാറുക്കുട്ടൻ ജന്മണ്ടെങ്കിൽ എനിക്കുന്നുണ്ടായില്ല. അവളെ കുത്തിപ്പൊക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ സമയം ഏകദേശം 9 മണിക്കാണ് അവിടെ ചെല്ലാൻ പറഞ്ഞേക്കണേ. 7:45 ആയിട്ടുള്ളൂ, 7:45 ആയിട്ടോ. അപ്പൊ അവളെ ഞാൻ പരമാവധി എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. പാറുക്കുട്ടൻ ഇങ്ങനെ എന്താ പറയാ ബുളു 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 ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ മുടിയൊക്കെ ആകെ ചപ്രപ്പറയായിരുന്നു. അപ്പൊ മുടി കെട്ടാൻ വരെ അവൾക്ക് പറ്റുന്നുണ്ടായില്ല. അവൾ കിടന്നുറങ്ങുന്നു, നിന്നുറങ്ങുന്നു, ഇരുന്നുറങ്ങുന്നു, പലതരത്തിലുള്ള ഉറക്കങ്ങളാണ്. അപ്പൊ ഞാൻ എന്താണ് അവളൊരു വിധം എണീപ്പിച്ച് അവിടെ നിർത്തി. അപ്പൊ നമ്മുടെ ട്യൂഷൻ പിള്ളേരുകൾ വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരുമാണ് നമുക്കിപ്പോ ട്യൂഷൻ പിള്ളേരുള്ളത്. അപ്പോൾ +1 നിന്ന് +2ലേക്ക് ജയിച്ചു കേട്ടോ. അപ്പൊ രണ്ടുപേരും മിടുക്കന്മാരായിട്ട് നന്നായി മാർക്കൊക്കെ വാങ്ങിച്ച് ജയിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഞാൻ ഓടിപ്പോയി പാറുക്കുട്ടന് ഒന്ന് ഉഷാറാവുന്നതിനൊക്കെ മുമ്പ് ഞാൻ ചായക്ക് വെള്ളം വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചായ വെക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അവളൊന്ന് ഓക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ആണല്ലോ. അപ്പൊ ആ കലത്തിലിരിക്കുന്നത് നമ്മൾ ചോറാണ്. പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചു. ആ സമയം കൊണ്ട് വേഗം പാറുക്കുട്ടനെ പല്ല് തേപ്പിക്കാന്ന് വിചാരിച്ചു. പാറുക്കുട്ടൻ പല്ല് തേക്കുമ്പോൾ തന്നെ നിന്നുറങ്ങുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ആള് ഇച്ചിരി ഉഷാറായി പതുക്കെ ട്യൂഷൻ കുട്ടികളുടെ കൂടെ ചെന്ന് നിന്നു. നമ്മുടെ അതുലും ആധുനിക്കാണ് കേട്ടോ. അപ്പൊ അവരവളെ ഓരോന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ചായപ്പൊടി തീർന്നായിരുന്നു. ഇത് നമുക്ക് ഹോം വുഡ്, അതായത് ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരാൾ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ അരുണിൻ്റെ അപ്പൻ ഊട്ടി പോയപ്പോൾ കൊണ്ടു തന്നിട്ടുള്ള ചായയിലാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ പൊട്ടിക്കുകയാണ്. അപ്പൊ കാറ്റ്മൻ ടീന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഏലക്കായയുടെ ടേസ്റ്റ് ഉണ്ടാവുമ്പോൾ എന്ന് എനിക്കറിയാം. നല്ല എനിക്കിഷ്ടമാണ് കേട്ടോ ഭയങ്കരമായിട്ട്. പിന്നെ ഞാൻ എന്നും ചായപ്പൊടിയാണ് കുടിക്കുക, ചായയാണ് കുടിക്കാറുള്ളൂ. ചായപ്പൊടിയാണ് എനിക്കിഷ്ടം. അപ്പൊ ഞാൻ കുറച്ച് അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് എൻ്റെ ചായപ്പൊടി പാത്രം ഇതാണ് കേട്ടോ. അപ്പൊ ചായ അതിലേക്ക് ചായപ്പൊടി ഇട്ടിട്ട് നമ്മൾ ചായപ്പൊടി ഇടുകയാണ്. അപ്പൊ എൻ്റെ നോർമൽ കണക്കനുസരിച്ച് ഞാൻ കുറച്ച് ഇട്ട് നോക്കി. അപ്പോഴാണ് മനസ്സിലായത് കടുപ്പം ഭയങ്കര കുറവായിട്ട് തോന്നിയിട്ട്. അപ്പൊ നോർമൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന കണ്ടൻദേവന്റെ ചായപ്പൊടിനേക്കാളും കുറച്ചധികം ഇടണം, അതിനേക്കാൾ ഇരട്ടി ഇടണം എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചധികം ഇട്ടു, എന്നാലാണ് ആ ശരിക്കുള്ളൊരു കടുപ്പം ഞാൻ കുടിക്കുന്ന കടുപ്പത്തിലേക്ക് വരാറ്. അപ്പൊ അതിനുശേഷം പിന്നെ ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുക്കുട്ടൻ എന്തായാലും തിളപ്പിച്ചാറ്റി വെള്ളം കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിളപ്പിച്ചാറ്റി വെക്കുന്ന വെള്ളം നന്നായി ചൂടാറിയായിരുന്നു. അപ്പോൾ ഒന്നും കൂടിയും അത് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റതല്ലേ, അപ്പോൾ അവളെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാന്ന് വെച്ചു. അല്ലെങ്കിൽ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ പതിവ്. അപ്പോൾ പാവല്ലേ ഇന്ന് നേരത്തെ എണീറ്റതല്ലേ എന്ന് വെച്ചിട്ട്. പിന്നെ എന്നും രാവിലെ ഇനി നല്ല മഴ പെയ്ത് നല്ല തണുവാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാന്ന് വെച്ചു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പാറുക്കുട്ടൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇടാനുള്ള ഡ്രസ്സ് തലേദിവസം തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉടുപ്പായിരുന്നു ഇടാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ബംഗാളിയായിട്ട് ഞാനുണ്ട്.
ഞാൻ കുറച്ച് തടി കൂടിയില്ലേ, അപ്പോൾ അതിൻ്റെ തടി കൂടിയതിൻ്റെ കാരണമൊക്കെ ഞാൻ പറയാം. എൻ്റെ വയറൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം ഞാൻ പറയാം. അതൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഇടാം. എന്താണ് എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെന്നും എനിക്ക് വന്നിട്ടുള്ള ഫിസിക്കൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വേറൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പാറക്കുട്ടൻ എന്താ നമ്മൾ ഉടുപ്പിടിക്കുകയാണ്. ഇതേപോലെ കുഞ്ഞൊരു എന്താ പറയുക കുഞ്ഞിക്കോട്ടുള്ളൊരു ഉടുപ്പാണ് ഇടുന്നത്. പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിനുശേഷം മുടി ഇരി കൊടുക്കണം. അപ്പോഴേക്കും ഞാൻ ഡ്രസ്സ് മാറി. അതൊന്നും കാണിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ, കാരണം 9 മണിക്ക് നമ്മളും കൂടി ചെല്ലണമല്ലോ. അപ്പോൾ വേഗം ഞാനും ഡ്രസ്സ് മാറി. അപ്പോൾ പാറക്കുട്ടൻ തലയിൽ നിറച്ച എണ്ണ ഉണ്ടായിരുന്നു. ഞാൻ തലേ ദിവസം നന്നായി എണ്ണ തേച്ച് പാനൊക്കെ ഇരി കൊടുത്ത് പാൻ്റെ ഷാമ്പു ഇട്ടിട്ടാണ് കഴുകിയത്. അപ്പോൾ പാൻ്റെ ഷാമ്പു അധികം ഇങ്ങനെ പതയില്ല. അപ്പോൾ തലയെ മുടിയിലെ എണ്ണയൊന്നും അധികം പോയിട്ടില്ല കേട്ടോ. എന്നാലും സാരമില്ല, മുടിയിരി കെട്ടി കൊടുക്കുന്നതാണല്ലോ നല്ലത്. കെട്ടിക്കൊണ്ടുവരണം എന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി റെഗുലർ ക്ലാസ് തുടങ്ങുമ്പോൾ രണ്ട് സൈഡിലും പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടി കൊടുക്കണ സമയമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിങ്ങനെ ഇതേപോലെ ഒരു കുഞ്ഞു പോണിറ്റയിലാണ് കെട്ടി കൊടുക്കുന്നത്. അതേപോലെ തന്നെ മേക്കപ്പ് ആശക്തി ആയതുകൊണ്ട് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നല്ല ശുഞ്ചിരിയായിട്ട് പോകണം എന്നുള്ളത് കൊണ്ട് ഞാൻ അവൾക്ക് കണ്ണിൻ എഴുതി കൊടുക്കുകയാണ്. വാലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വാലിടാൻ മാത്രമേ സമ്മതിക്കുള്ളൂ. കണ്ണിൻ്റെ അടിയിൽ എഴുതാനോ പുരിക എഴുതാനോ യാതൊരു വിധത്തിലെ കാര്യങ്ങളോ സമ്മതിക്കില്ല. പിന്നെ അതാ ഒരു വാച്ച് കെട്ടി കൊടുക്കുന്നുണ്ട്. വാച്ചൊക്കെ കെട്ടിക്കൊണ്ടുപോകാൻ പാടുണ്ടോ എന്ന് പോലും അറിയില്ല, കാരണം ആ സ്കൂളിൽ ഇത്തിരി സ്ട്രിക്റ്റ് ആണ്. അവിടെ നോൺ വെജ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല, ഈവൻ മുട്ട പോലും കൊണ്ടുപോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ അവളുടെ സ്വർണ്ണ ചെയിൻ, സ്വർണ്ണ കാര്യങ്ങൾ, സ്വർണ്ണമായിട്ടുള്ള എന്തും എല്ലാം ഊരി വെച്ചു കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് അതൊന്നും ഇട്ട് കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ ഇന്നൊരു ബുക്ക് മാത്രമേ കൊണ്ടുപോകുള്ളൂ. ബുക്ക്, വാട്ടർ ബോട്ടിൽ, ബോക്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്ന് പോകുന്നുള്ളൂ. കാരണം ക്ലാസ് ഒന്നും എടുക്കില്ല എന്ന് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഓടിപ്പോയിട്ട് പാർക്കുട്ടിന് ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ പുറത്ത് വെച്ച മാവാണ്, അത് നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് പുറത്തേക്ക് ചാടി ആ പാത്രം നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് എന്താ പറയുക ഡൈല്യൂട്ട് ചെയ്യാൻ നിന്നില്ല, സമയം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നല്ല ശരിക്കും പറഞ്ഞാൽ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും ചെയ്തില്ല, ജസ്റ്റ് എടുത്ത് പരത്തി കേട്ടോ. അതാണ് ഈ ദോശയുടെ എങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുത്തു. പാറുക്കുട്ടൻ രാവിലെ ദോശ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പാറുക്കുട്ടനെ കണ്ടുകൂടാ ദോശ ഇഡ്ഡലിയും. പക്ഷെ എന്താ ചെയ്യുക, എനിക്ക് വേറെ ഇതൊന്നുമില്ലല്ലോ. എന്നും ഈ നൂലപ്പവും പുട്ടുണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ കുട്ടികൾ അവിടെ ഇരുന്ന് പഠിക്കണ കാരണം, ട്യൂഷൻ കുട്ടികൾ അവിടെ ഉള്ള കാരണം ഞാൻ അവൾക്ക് നിലത്തിരുന്നിട്ടാണ് ദോശ കൊടുത്തത്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പുതിയ വാട്ടർ ബോട്ടിലാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് അതിലെ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാട്ടർ ബോട്ടിലിൻ്റെ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലാണ്, പക്ഷെ അത് നമുക്ക് നല്ല പ്ലാസ്റ്റിക്കാണ്. ചൂടാറിയ വെള്ളവും ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഞാൻ ചൂടാറ്റിയ വെള്ളമാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. ഫസ്റ്റത്തെ ഒരു ഇതായ കാരണം ഞാൻ രണ്ട് വെള്ളം, അതായത് ചൂടാറിയ വെള്ളം ഇച്ചിരി ചൂടുള്ള വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നല്ല തണുവല്ലേ, അപ്പോൾ തണുപ്പത്ത് നമുക്ക് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് നമുക്ക് ആ കുടിക്കുന്ന ഒരു വടി ഉണ്ടായിരുന്നു. അത് ഞാൻ കഷ്ടപ്പെട്ട് കുത്തി തിരികെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ബോക്സ്, ഈ വാട്ടർ ബോട്ടിലായിരുന്നു കേട്ടോ 260 രൂപ ഉണ്ടായിരുന്നത്. ഹെവി പൈസയായിരുന്നു. ഇത് ഹൈ റോഡിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്തു. അതിനുശേഷമുള്ളത് പാർക്കുട്ടിന് എന്തെങ്കിലും സ്നാക്സ് കൊടുത്തയക്കണമെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം 9 മണിക്ക് പോയി 11 മണിക്കാണ് തിരിച്ചു വരിക. പക്ഷെ അതിൻ്റെ ഇടയിൽ അവർക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് ടീച്ചർ കൊടുത്തയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർക്കുട്ടിൻ്റെ ഫേവറേറ്റ് മിച്ചറാണ്. അപ്പോൾ നമ്മളിതൊക്കെ കല്യാണിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മിച്ചർ അത് ഇത് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പല ടൈപ്പ് മിച്ചർ, എരിവുള്ളത് എരിവില്ലാത്തത്, കപ്പലുള്ളത് കപ്പലുണ്ട് ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. സ്പൂണിൽ ഭക്ഷണം കഴിക്കാവുന്നൊരു നിർബന്ധമുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ സ്പൂൺ അടക്കമുള്ള ആ ഒരു ടിഫിൻ ബോക്സാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ പാർക്കുട്ടൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ, ഇത്ര നേരത്തെ ഒന്നും എണീക്കാറില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് കുറച്ച് ഛർദ്ദിക്കാനൊക്കെ വരുന്നുണ്ടായി. അപ്പോൾ പാറുക്കുട്ടൻ ചായയിൽ മുക്കിയിട്ടൊക്കെ ദോശ തന്നെയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊരു പെൻസിലും സ്കെയിലും, സ്കെയിലില്ല കേട്ടോ, പെൻസിൽ, റബ്ബർ, ഷാർപ്നർ ഒക്കെ ആ ഒരു ബോക്സിൽ വെച്ച് കൊടുക്കുകയാണ്. അതിനൊന്നും ആവശ്യമില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പാറുക്കുട്ടൻ്റെ ഈ ഒരു സ്കൂബിയുടെ നമ്മുടെ ബാഗാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഹൈ റോഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം എല്ലാം സെറ്റായി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം പാറുക്കുട്ടൻ ആദ്യമായിട്ടാണ് ഞാൻ അവളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഞാൻ സ്കൂളിൽ പോകുന്ന ഒരു ഇതാണ് ഉണ്ടായത്. ഒരു പ്രത്യേക ഒരു വയറിനൊക്കെ ഒരു പ്രത്യേക ഒരു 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 പ്രത്യേക ഒരു എന്താ പറയുക ഫീലായിരുന്നു. പിന്നെ കുടയൊക്കെ സെറ്റാണ്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ റെഡി ആയി കഴിഞ്ഞു. അപ്പം അതിന് മുമ്പുള്ള ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. പിങ്കി മോൾ പാറുക്കുട്ടൻ വയലറ്റ് ബേബി സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കാറിലാണ്, മഴയുള്ള കാരണം കാറിലാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം 9 മണി ആയതുകൊണ്ട് എന്താ പറയുക സ്കൂളിലേക്കല്ല ജോലിക്കാരും ഒക്കെ പോകാനുള്ളൊരു തിരക്കാണ്. അപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കടന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കിട്ടിയത് കൊണ്ട് മെയിൻ ഗേറ്റ് കൂടെ വരാൻ പാടില്ല, സൈഡ് ഗേറ്റ് കൂടെ വരാൻ പാടുള്ളൂ, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും അതിൻ്റെ ഒരു കൺഫ്യൂഷനും കാരണം നമ്മൾ കറക്റ്റ് 9 മണിക്ക് തന്നെയാണ് എത്തിയത്. കുറച്ച് അന്ന് ഷാർപ്പ് ടൈം എന്ന് പറയില്ലേ. അപ്പോൾ ആളുകൾ വരുന്നുണ്ടായിരുന്നുള്ളൂ കുട്ടികളെയും കൊണ്ടിട്ട്. സ്കൂൾ ബസ്സുകളൊന്നും ഓടി തുടങ്ങിയിട്ടില്ല, പതിയാണ് സ്കൂൾ ബസ്സുകളൊക്കെ എടുത്തു തുടങ്ങുള്ളൂ. അതായത് ജൂൺ 3-ാം തീയതി തൊട്ടിട്ടേ എടുത്തു തുടങ്ങുള്ളൂ. അപ്പോൾ ഗ്രൗണ്ടിലാണ് കൊണ്ട് പാർക്ക് ചെയ്തത്. അപ്പോൾ പാറുക്കുട്ടൻ യാതൊരുവിധ ടെൻഷനൊന്നും അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല കേട്ടോ. അവൾ നല്ല ഉഷാറായിട്ട് തന്നെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം മഴ വരും പോവും, മഴ വരും പോവും, അങ്ങനെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പാറുക്കുട്ടനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നുണ്ട് പേടിയുണ്ടോ ഇല്ലേ. അപ്പോൾ അവൾ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടമ്മേ, അമ്മ പോയി കഴിഞ്ഞാൽ ഞാൻ കരയും എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഓരോ ഡയലോഗൊക്കെ അടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് യാതൊരുവിധ പേടിയും ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴികളാണ് ഞാൻ എടുക്കുന്നത്. എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ചുമ്മാ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഓൾറെഡി നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച അത്ര വലിയ ഡെക്കറേഷൻ പണികളൊന്നും സ്കൂളിലുണ്ടായിരുന്നില്ല. ചുമ്മാ 2-3 ബലൂൺ അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്ക് ടു സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നല്ലായിരുന്നു ഞാനൊരു ഫസ്റ്റ് ഡേ സ്കൂളിലത്തെ ഒരു സെലിബ്രേഷൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു നോർമൽ ലെവലിൽ എന്താ പറയുക, ഒരു പിശുക്കി എന്തൊക്കെ കാണിച്ച പോലെ എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഒരു പുതിയൊരു തരത്തിലുള്ള യാതൊരുവിധ ഡെക്കറേഷൻസോ കാര്യങ്ങളോ കുട്ടികളെ ആകർഷിക്കുന്ന ഒന്നും ഞാൻ ആ സ്കൂളിൽ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ടീച്ചർ നമ്മളെ അവിടേക്ക് ആക്കുകയാണ്. അപ്പോൾ നോർമലി കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 9 മണി 9:05 അത് തന്നെ കുറച്ച് മുൻപേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാറുക്കുട്ടന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. പാറുക്കുട്ടന് ഇതാ ടീച്ചർ അവളുടെ സീറ്റൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സുന്ദരി കുട്ടികളും സുന്ദരി കുട്ടപ്പന്മാരൊക്കെ ഓൾറെഡി അവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞു മാന്തിക്ക് ഇരിക്കുന്നുണ്ട്. പാറുക്കുട്ടൻ നല്ല ഒബീഡിയൻ്റ് ആയിട്ട് പോയി ഇരിക്കുകയാണ്. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ, ഞാൻ അവിടെ ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട്. യാതൊരുവിധ പ്രശ്നവും ഉണ്ടായില്ല. പിന്നെ ടീച്ചർ പറഞ്ഞു അധികം നേരം അവിടെ നിൽക്കണ്ട, ചിലപ്പോൾ എങ്ങാനും കരച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ അവളും എല്ലാവരും കരഞ്ഞു തുടങ്ങിയ പിന്നെ ആകെ ബഹളമായി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കാപ്പി കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ കാപ്പി പ്ലസ് ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അയ്യന്തോളിലുള്ള സ്വാമീസ് കഫേ എന്ന് പറയുന്ന ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് പൂരി തിന്നുന്ന എന്താ പറയുക അഭിനയമാണ് അവിടെ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയുടെ കുറച്ച് ഭാഗമൊക്കെ നമ്മുടെ ഇൻസ്റ്റായിലെ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓവർ ആക്ടിങ് കണ്ടിട്ട് ഒന്നും വിചാരിക്കേണ്ട, അതൊക്കെ ഇൻസ്റ്റാ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ കട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം അവിടെ നിന്നൊരു കാപ്പിയും കുടിച്ചു. എത്രയായിരുന്നു? 60 രൂപ നെയ് റോസ്റ്റിനും 20 രൂപ കാപ്പിക്കായിരുന്നു റേറ്റ്. അപ്പം അങ്ങനെ പോയി കാര്യങ്ങൾ. ഇപ്പോൾ മഴയുടെ ഇഷ്ടത്തിന് അങ്ങനെ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 11 മണി വരെ തട്ടിമുട്ടി അവിടെ ഇവിടെയൊക്കെ നിന്ന് പാറുക്കുട്ടനെ കൊണ്ടുവരാനായിട്ട് പോവാണ്. മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആളുകളൊക്കെ കുട്ടികളെ കൊണ്ടുപോയി തുടങ്ങി. അപ്പോൾ നമ്മൾ 11 മണിക്ക് തന്നെ അവിടെ എത്തിയായിരുന്നു കേട്ടോ. 11 മണിക്ക് തന്നെ അവിടെ എത്തിയായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്, ടീച്ചർമാരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നിട്ട് പാറുവിനെ വിളിച്ചു കൊണ്ടുവന്നു. പാറു നല്ല ഹാപ്പി ആയിട്ട് ആ ഇട്ട് കൊടുത്ത കോട്ടൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ID card സ്കൂളിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫോട്ടോ ഒട്ടിക്കണം എന്നൊക്കെ അവള് പറയുന്നുണ്ടായി.
അമ്മ കൂട്ടുകാരനെ കിട്ടി.
പേര്?
പേരറിയ.
അയ്യ, അതെന്താ കൂട്ടുകാരിയാണോ കൂട്ടുകാരനാണോ?
എന്റെ ഹെൽമെറ്റ്.
ഇരി ഇരി ഇരി.
കൂട്ടുകാരി. കൂട്ടുകാരി.
ഇരിക്കി ഇരിക്കി ഇരിക്കേ.
കൂട്ടുകാരി.
ടീച്ചറുടെ പേരെന്നിട്ടാ
ടീച്ചറിന്റെ പേര്
ചോദിച്ചില്ലേ നീ? മിച്ചറ് തന്നാ?
ആ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്.
വേറെ കുട്ടികൾ എന്നിട്ടൊക്കെ കൊണ്ടുവന്നേ?
ടീച്ചർ പറഞ്ഞു ബാക്കി വെച്ചോളൂ.
വേറെ കുട്ടികൾ എന്നിട്ടൊക്കെ കൊണ്ടുവന്നേ?
വേറെ കുട്ടികള് ബിസ്ക്കറ്റ്, കപ്പ് കേക്ക് അതൊക്കെയാ.
കപ്പ് കേക്കാ നിനക്ക് വേണോ?
വേണ്ട.
അതിനുശേഷം ഞാൻ അവള് പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് പോകണം, മമ്മീനെ കാണാമെന്ന് പറഞ്ഞു. അപ്പം മമ്മി കുറച്ച് ദിവസമായി അവൾ കാണാമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരെ അവിടെ നിന്ന് ഓട്ടോയിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ പാറുക്കുട്ടനെ അവിടെ ഇറക്കി കൊടുക്കണം. അപ്പോൾ വീടെത്തിയപ്പോൾ അമ്മാമ്മയും മമ്മിയൊക്കെ വന്ന് അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. പാറുക്കുട്ടൻ ഭയങ്കര ഇൻട്രസ്റ്റിലാണ്. ഈ ഇൻട്രസ്റ്റ് ഒന്നും കുറച്ച് നേരം ഉണ്ടാവില്ല, കാരണം അവിടെ കളിക്കാൻ ആരും ഇല്ല. അപ്പൊ പിന്നെ എന്തായാലും അവളുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പൊ അവൾ അങ്ങനെ പോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഫസ്റ്റ് ഡേ ആണ് പാറുക്കുട്ടന്റെ സ്കൂളിലേക്ക് പോയ വിശേഷങ്ങളും കാര്യങ്ങളും. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.